ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ എൻ്റെ പേര് പ്രസന്ന വയനാട്ടിൽ നിന്ന് വരുന്നു ഇതെൻ്റെ മക്കളായ സ്നേഹ നേഹ സ്നേഹിത് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടാം തീയതി ആയിരുന്നു ആ ഉടമ്പടിയിലൂടെ ഞാൻ എന്തായാലും പരിശുദ്ധമായ ഈ മുന്നിൽ രണ്ട് സാക്ഷ്യം പറയാൻ ദേവ എന്നെ അനുഗ്രഹിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇപ്പോഴെൻ്റെ ഏഴാമത്തെ പുതുക്കലാണ് അപ്പോൾ ഈ പുതുക്കലിലും എൻ്റെ കുടുംബമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ ആൾത്താരെ വന്ന് സാക്ഷ്യം പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം ഒന്നാമത്തേയിൽ ഞാൻ വെച്ചിരിക്കുന്ന ഒരു ഭവനത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ എനിക്ക് ഏഴ് വർഷമായിട്ട് ഭർത്താവില്ല ഈ മൂന്ന് കുഞ്ഞുങ്ങളും ഞാനുമാണ് എൻ്റെ കുടുംബം അപ്പൊ അങ്ങനെ നിൽക്കുമ്പം എനിക്കൊരു ഭവനത്തിന് വേണ്ടി ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഏഴു പുതുക്കിയിട്ടും എനിക്ക് ഭവനം ഒന്നായില്ല എന്നാലും ഞാൻ ഉടമ്പടി തൊണ്ണൂറ് കഴിയുമ്പോഴത്തേക്ക് ഉടനെ വന്ന് ഇവിടെ വന്ന് പുതുക്കും ഒരു അഞ്ചാറ് ദിവസം വിട്ടു നിൽക്കുമ്പോൾ വിഷമാണ് അങ്ങനെ പുതുക്കി അങ്ങനെ നിൽക്കുമ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ജോസഫ് അച്ഛനെ കാണണം ഒരാഗ്രഹം പക്ഷേ അച്ഛനെ കാണാൻ എൻ്റെ കയ്യിൽ ഒരു പ്രൂഫും ഇല്ല വീടിന് ഒരു സ്ഥലമോ രേഖകളോ ഒന്നും ഇല്ലാണ്ട് അച്ഛനെ കാണാൻ പറ്റില്ല അച്ഛനെ കാണാൻ പറ്റിയിട്ട് പിന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ആയിരിക്കും എനിക്ക് അച്ഛനെ കാണാൻ പറ്റി ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഞാൻ അച്ഛനെ വന്നു കണ്ടു അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ ചോദിച്ചു എന്തെങ്കിലും കയ്യിൽ തെളിവ് പ്രൂഫുകൾ എന്ന് ചോദിച്ചു ഞാൻ രണ്ട് കൈ മലർത്തി അച്ഛനെ കാണിച്ചു അപ്പം അച്ഛൻ ചോദിച്ചു നിനക്ക് ഒന്നുമില്ലേ മോളേം ചോദിച്ചു ഞാൻ പറഞ്ഞു ഇല്ല അച്ഛ സ്ഥലം ഇല്ലേ ഇല്ലയെന്ന് സ്ഥലവും വീടും ഒന്നുമില്ലാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നെ കുറേ നേരം നോക്കി തലയെ കൈവെച്ച് പ്രാർത്ഥിച്ച ശേഷം വീണ്ടും മാതാവിൻ്റെ അടുത്തേക്ക് പോയി പോയി പ്രാർത്ഥിച്ച് തിരിച്ച് വന്നിട്ട് എന്നോട് പറഞ്ഞു നീ പ്രാർത്ഥിച്ചാൽ മതി നിനക്ക് ഭവനത്തിന് വേണ്ടി ദൈവം ഒരു ദൂതനെ അയച്ചിട്ടുണ്ടെന്ന് അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കാരണം എന്തായാലും അച്ഛൻ പറഞ്ഞ എന്ത് കാര്യങ്ങളും അത് നടക്കും അതെനിക്ക് സ്ഥലമില്ലെങ്കിലും പൈസ ഇല്ലെങ്കിലും അത് നടക്കുന്ന പൂർണ്ണ വിശ്വാസത്തോടെ ആ ദൂതൻ ആരാണോ എന്താണോ എന്ന് എനിക്കറിയില്ല എന്നിരുന്നാലും മൂന്ന് മണി വെളുപ്പെന്ന സമയത്ത് ഒന്ന് ദിന വൃന്ദാന്തം നാല് പത്ത് എന്ന വചനത്തിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി ദൈവമേ അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ അങ്ങയുടെ കരം എന്നോട് കൂടെ ആയിരിക്കും വിപുത്തുകളിൽ നിന്നും കാത്തുകൊള്ളുകയും ചെയ്യണമേ അപ്പം എന്നെ അനുഗ്രഹിക്കുന്ന ഉപരി എന്നെ സഹായിക്കുന്ന ആ ദൂതനെ അങ്ങ് അനുഗ്രഹിക്കണമേന്ന് വെച്ചായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് വഴി ഒരു വൈദികൻ കോട്ടയത്ത് ഏഴ് വർഷമായി ഞാൻ വയനാട്ടാണെങ്കിലും കോട്ടയത്ത് ഒരു അഞ്ചു വർഷം ഒരു വീട് ഒരു വീട്ടിൽ നിന്ന് ജോലി ചെയ്യുമായിരുന്നു ഞാൻ വീട്ടു ജോലിയാണ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾ ബോർഡിങ്ങിലും ആയിരുന്നു അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങൾ ഏഴു വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചിട്ട് ഒരിക്കലും ഒന്നിനും കൂടാറില്ല എൻ്റെ ഒരു ബന്ധു വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊണ്ടുവിടും ജോലി സ്ഥലത്ത് ഒരു രണ്ടോ മൂന്നോ ദിവസം അവധി കിട്ടും ജോലിക്ക് കയറും അങ്ങനെയായിരുന്നു അങ്ങനെ നിൽക്കുമ്പോൾ സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളുടെ കൂടെ ഒരു രണ്ട് വർഷമെങ്കിലും നിൽക്കണം എന്നൊരാഗ്രഹത്തോടാണ് ഒരു വീടിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് അതിൻ്റെ ഫലമായി എൻ്റെ ഒരു കൂട്ടുകാരിയിൽ നിന്ന് ഒരു വൈദികൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞ മാ കഴിഞ്ഞ ആഴ്ചയിൽ ആ വൈദികൻ പറഞ്ഞു സ്വന്തമായിട്ടൊരു ഭവനത്തിന് വേണ്ടി പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ ഒന്നും പറ്റിയില്ല എന്നാലും പ്രസന്നയ്ക്കും കുഞ്ഞുങ്ങൾക്ക് നിൽക്കാൻ വേണ്ടി ഞാൻ വാടകയ്ക്ക് ഒരു വീട് തരപ്പെടുത്തിയിട്ടുണ്ട് വാടകയും എല്ലാം അച്ഛൻ എല്ലാ ചിലവും അച്ഛൻ തന്നെ വഹിച്ചോളാം പ്രസന്ന കുടുംബമായിട്ട് വന്നാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞങ്ങൾ ആ ഭവനത്തിലേക്ക് പോയത് പഴയ വീടാണെങ്കിലും ഞങ്ങൾക്കത് സ്വർഗ്ഗമാണ് ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ നാലു പേരും ഒരുമിച്ച് ഏഴ് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം എന്ന് പറയാൻ അങ്ങനെ ഒരു ഭവനം ഞങ്ങൾക്കൊരു വൈദികൻ വഴി കിട്ടി അതിന് ദൈവമാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു ആ ഭവനത്തിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു സ്പൂണുമായിട്ട് ഒരു മൊട്ട സൂചി പോലും ഉണ്ടായിരുന്നില്ല ആ ഭവനത്തിലേക്ക് ഒരു കുടുംബത്തിൽ ആവശ്യത്തിൽ എന്തൊക്കെ വേണോ അതിലേറെ സാധനങ്ങളെല്ലാം എല്ലാം പുതിയത് തന്നെ വാങ്ങി തന്ന് ഞങ്ങൾക്ക് ആ ഭവനത്തിലേക്ക് സന്തോഷത്തോടെ കയറുവാൻ പറ്റി അപ്പം അച്ഛൻ്റെ കൈവപ്പ് പ്രാർത്ഥനയിലൂടെയും അച്ഛൻ പറഞ്ഞ ആ ദൂതന് വേണ്ടി ആ ഒരു സന്ദേശമായിരുന്നു എനിക്ക് പ്രാർത്ഥിക്കാൻ കൂടുതൽ പ്രചോദനമേകിയത് അതിന് പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു ഇതെന്റെ മൂത്ത മകൾ സ്നേഹ ഞാൻ പറഞ്ഞല്ലോ ജീവിത പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവർ ഓർഫനേജിലായിരുന്നു പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പത്താം ക്ലാസ്സിലായിരുന്നപ്പോൾ എല്ലാ പ്രാവശ്യം ക്ലാസ് ടെസ്റ്റിനായിക്കോട്ടെ മോഡൽ എക്സാമിന് വരെ പത്താം ക്ലാസ്സിൽ പരീക്ഷ ഇടാ സമയത്ത് ടെസ്റ്റ് ഇടുന്ന സമയത്ത് പത്തിൽ താഴെ മാത്രമായിരുന്നു മാർക്ക് രണ്ടും മൂന്നും മാർക്കൊക്കെ മേടിച്ച് ക്ലാസ് ടീച്ചേഴ്സ് എപ്പോഴും എന്നോട് പറയും പക്ഷേ എനിക്കത് കേൾക്കുമ്പോൾ സങ്കടം ഉണ്ടായില്ല എനിക്ക് ഒന്നും ഉറപ്പുണ്ടായിരുന്നു എൻ്റെ മകളും പറയും അമ്മയെ അമ്മ ഉടമ്പടി എടുത്തതല്ലേ ജോസഫച്ചൻ കൈവച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ പൂർണ്ണമായിട്ട് ജയിക്കും ഈ ആൾത്താരം മുന്നിൽ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുന്നു അത് ഒരു ഉറപ്പോടെ ഇവിടെ വന്നു അച്ഛനെ കണ്ടു അച്ഛൻ്റെ കൈവപ്പ് പ്രാർത്ഥന അച്ഛൻ കാശുരൂപം കൊടുത്തു അതിനുപരിയായി ഞാൻ കൂടത്തിൽ ഇല്ലാത്തുകൊണ്ട് ഉടമ്പടി തൈലമൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല ആ സമയം പരീക്ഷയുടെ സമയമായപ്പോൾ ഞാൻ ജപമാല ചൊല്ലി എൻ്റെ നെറ്റിയിൽ ഇടവും വലവും കുരിശു വരച്ച് പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഞാൻ ജപമാല ചൊല്ലുമായിരുന്നു മകളാണെങ്കിൽ ഉപ്പ് എടുത്ത് കൊണ്ട് ഉപ്പും കൊണ്ടുപോയി പരീക്ഷാ ഹാളിലിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പറയട്ടെ അത്ഭുതമെന്ന് പറയട്ടെ അഞ്ച് എ പ്ലസും ഒരു എയും ബാക്കി ബിയും തന്ന് തൊണ്ണൂറ്റൊന്ന് ശതമാനം മാർക്കോടുകൂടി എസ് എൽ പരീക്ഷയിൽ ഉന്നത വിജയം തന്ന് പരിശുദ്ധമയ്ക്കും തിരുകുമാരനും കൊടാന് കോടി നന്ദി അതുപോലെ എൻ്റെ മൂന്നാമത്തെ രണ്ടാമത്തെ മകളാണ് നേഹ അവൾ ഓർഫനേജിലായിരുന്നപ്പോൾ എന്നോട് എപ്പോഴും പറയും അമ്മ എൻ്റെ കാലിന് വേദന കാലിൻ്റെ അടിയിൽ കുരുണ്ട് കുരുണ്ട് എന്ന് പക്ഷെ ഇവരുടെ കൂടത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഞാനത് നോക്കാറില്ല ഞാൻ പറയും ചെരുപ്പിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്നൊക്കെ പറയും അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ വീട്ടിൽ എൻ്റെ ബന്ധുവീട്ടിൽ പോയി അങ്ങനെ ഞാൻ ഇവരുടെ കൂടെ വന്ന് ജപമാനു ചൊല്ലുമ്പം ഇവൾ കുനഞ്ഞിരുന്ന് പിന്നെ വെച്ച് കാലിൻ്റെ അടിയിൽ കുത്തുന്നു അപ്പൊ ഞാൻ ചോദിച്ചു നീ എന്തിനാ ഇത് ചെയ്യുന്ന ചോദിച്ച ജപമാല കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് ഒരു ഒരു കാലിൽ അഞ്ചും ഇപ്പുറത്തെ കാലിൽ മൂന്നും ആണിയാണ് പക്ഷേ എനിക്ക് ആണി എന്താന്ന് അറിയില്ല ഞാൻ വിചാരിച്ചെന്തോ കുരുവാണെന്ന് അപ്പൊ ഞങ്ങളുടെ വീട്ടിലെ പ്രായമായ അമ്മച്ചിയും അപ്പച്ചനും ഉണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു ഇവളുടെ കാലിൻ്റെ അടിയിൽ നിന്ന് അറച്ചും അരിമ്പാറ വന്ന് വന്നിട്ടുണ്ട് എന്താ അറിയില്ല എന്ന് അപ്പൊ അവർ നോക്കിയപ്പോൾ പറഞ്ഞു ഇത് അരിമ്പാരയല്ല ഇത് ആണിരോഗമാണ് ഇതൊരിക്കലും മാറില്ല ഇതൊരു പകർച്ചവ്യാധിയാണ് കാല് തറച്ചും വരും നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ശരിയാണ് ഇവക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ് എന്തോ ഒരു വൈകല്യമുള്ള പോലെയൊക്കെയാണ് നടക്കുന്നത് പക്ഷെ എനിക്കറിയില്ലായിരുന്നു അന്നേരം ഞാൻ പിന്നെ ചോദിച്ച് എന്താ ഇതിന് പ്രതിവിധി അന്നേരമാണ് ആശുപത്രിയിൽ പോയി കീറിയെടുക്കണം എന്ന് അപ്പോൾ ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ ഞങ്ങൾ ജപമാനം ചൊല്ലി ആ സമയമായിരുന്നു എന്റെ മനസ്സിൽ അന്നേരം തോന്നി എന്തിനു ഞാൻ ആശുപത്രി പോണം ക്യാൻസറിനെ പോലും മാറ്റുന്ന ഉടമ്പടി തൈലവും ഉപ്പും നമ്മുടെ കയ്യിലുള്ളപ്പോൾ എന്തിനു ഞാൻ വേറെ ആരെ ആശ്രയിക്കണം അന്നേരം തന്നെ ഈ രണ്ട് കാലിലും വിശുദ്ധ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ ആണിയിലും ഉടമ്പ ഉടമ്പടി തൈലവും ഉപ്പും പെരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കൃത്യം ഇരുപത്തി ഒന്നാമത്തെ ദിവസിൽ ഒരു പാടുപോലുമില്ലാതെ ആ ആണി മൊത്തമായിട്ട് ഊരിപ്പോയിട്ടുണ്ട് അത് അവളുടെ കയ്യിൽ ഇടയ്ക്കൊക്കെ കിട്ടുകയും ചെയ്ത് ഇപ്പോൾ ഒരു പോലും ആ കാലിനടിയിലില്ല അതിന് ഞാൻ അന്നേരം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിച്ചത് മാതാവിനോട് പ്രാർത്ഥിച്ചത് അമ്മയെ നിന്റെ മകൻ മൂന്ന് ആണികളാൽ തറയ്ക്കപ്പെട്ടപ്പോൾ എത്ര വേദന അനുഭവിച്ചു പക്ഷെ എൻ്റെ ഈ മകളും അനുഭവിക്കുന്നുണ്ട് പക്ഷേ അതിന് മുന്നേ നീ ഉയർത്തെഴുന്നേറ്റപ്പോൾ ആ ആണികളൊന്നും ഇല്ലാണ്ടാണ് ഈശോ ഉയർത്തെഴുന്നേറ്റത് അതുപോലെ ഈ ഉടമ്പടി തൈലം ഞാൻ വിശ്വാസത്തോടെ തീക്കുന്നു അത് എൻ്റെ മകളുടെ കാലിൽ നിന്നും മൊത്തമായിട്ട് ഈശോ അത് എടുത്തു മാറ്റണം അമ്മയെ അത് എനിക്ക് കാണിച്ചു തരണം കാരണം എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ളതാണ് ആണിരോഗം മാറിയ സാക്ഷ്യം ഈ അൽത്താരയിൽ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അതിന് അനുവദിച്ച പരിശു തമകിയും തിരുകുമാരനും കൊടാനുകൂടി നന്ദി പറയുന്നു പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ വീടുകളിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ പുറത്തിറങ്ങി പത്രം കൊടുക്കാനോ അങ്ങനെയൊന്നും പറ്റില്ലായിരുന്നു എന്നിരുന്നാലും ഞാൻ ഇവിടെ പോകുമ്പോൾ രണ്ടും മൂന്നും കെട്ടും പത്രം കൊണ്ടു വന്ന സമയത്ത് ഉടമ്പടി ഉപ്പ് ഞാൻ സിബ്ലോ കവറിലാക്കി സ്റ്റാപ്ലെയർ ചെയ്തും പത്രം കൊടുക്കും അതുപോലെ തന്നെ പ്രത്യക്ഷരണ പ്രാർത്ഥന വിശ്വാസ പ്രമാണം ഫോട്ടോ സ്റ്റാറ്റെടുത്ത് പത്രം തനിച്ചായിട്ട് ഞാൻ കൊടുക്കില്ല എല്ലാവരും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഇതെന്നറിയില്ല ഞാൻ ഓരോരുത്തർക്ക് പറഞ്ഞ് ഞാൻ കൊടുക്കും കൃപാസനത്തിൽ ഇങ്ങനെ ഒരു മാതാവുണ്ട് അവിടെ പോയി പ്രാർത്ഥിച്ചാൽ എന്തും നടക്കും മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് അവിടെ സാധിക്കുന്നതാണ് കൃപാസനം അവിടെ പോയി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് ചെ പത്രം വെറുതെ ഞാൻ കൊടുക്കാറില്ല എന്നും ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി അച്ഛൻ്റെ ധ്യാനം കൂടി എല്ലാ പത്രത്തിലും വിശുദ്ധ കുരിശ് തൈലം കൊണ്ട് വരച്ചിട്ടാണ് എല്ലാവർക്കും പത്രം കൊടുക്കുന്നത് അത് പറഞ്ഞിട്ടും ഓരോ പത്രം കൊടുക്കുമ്പോൾ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കളും ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു ഉപ്പായാലും പ്രത്യക്ഷരണ പ്രാർത്ഥനയും ഇല്ലെങ്കിൽ മാതാവിൻ്റെ ഫോട്ടോ ഇതിൽ ഏതെങ്കിലും സ്റ്റാപ്ലെയർ ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുക ഒന്നും കൊടുക്കാൻ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ അന്നേരം ഞാൻ എൻ്റെ ഫോൺ നമ്പർ എഴുതി വയ്ക്കും അന്നേരം അവർ ഈ പത്രം മേടിക്കുന്നവർ അത് മേടിച്ച് എന്നെ വിളിച്ച് ചോദിക്കും ചേച്ചി ഇതെവിടെയാണ് എന്താണ് സംഭവം എന്ന് അങ്ങനെയും എനിക്ക് അനേകരെ ഇവിടെ വന്ന് ഉടമ്പടി എടുപ്പിക്കാൻ എനിക്ക് സാധിച്ചു അതുപോലെ തന്നെ മറ്റൊരു പ്രേക്ഷിത പ്രവർത്തനം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ഓർത്ത് നിൽക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു തോന്നൽ അങ്ങനെ ഞാനൊരു സഞ്ചാരി മാതാവ് എന്നിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി ആ ഗ്രൂപ്പിൽ നിന്നും ഒരു പത്ത് പേരെ ഈ ആൾത്താരം മുന്നിൽ വലിയൊരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് ദൈവം എന്നെ അനുഗ്രഹിച്ചു അക്രൈസ്തവരായ അനേക മക്കളുണ്ട് അവർക്ക് ജപമാല ചൊല്ലുവാനോ പ്രാർത്ഥനിക്കുവാനോ ബൈബിൾ വായിക്കുവാനോ വചനം വായിക്കുവാനോ ഒന്നും അറിഞ്ഞിരുന്നില്ല പക്ഷേ അവരെയൊക്കെ ഞാൻ എൻ്റെ സഹോദരന്മാരെ ചേർത്ത് വെച്ച പോലെ ഓരോന്നും പറഞ്ഞു കൊടുത്തും ജപമാലകൾ എങ്ങനെ ചൊല്ലണം കൊന്ത എങ്ങനെ ചൊല്ലണം എല്ലാം പറഞ്ഞു കൊടുത്ത് എനിക്കിപ്പോൾ ഇപ്പോഴും ആ ഗ്രൂപ്പ് സജീവമായി പോയിക്കൊണ്ടിരിക്കുന്നു ഗൂഗിൾ മീറ്റ് വഴിയിലൂടെയാണ് ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നത് അനേകം മക്കൾക്ക് അതിലൂടെ സൗഖ്യവും ആശ്വാസവും കിട്ടുന്നുണ്ട് അത് അങ്ങനെയാണ് എൻ്റെ ഒരു വേറൊരു പ്രേക്ഷിത പ്രവർത്തനം അതുപോലെ എൻ്റെ ആത്മീയ ജീവിത വളർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ ഓർഫനേജിൽ ഞാനും ഓർഫനേജിലായിരുന്നു അപ്പോൾ അന്ന് മുതൽ ഞാൻ പള്ളിയിൽ പോവും ജവമാല ചൊല്ലും എല്ലാം ചെയ്യും ആദ്യം ജോലിക്ക് നിൽക്കുന്നിടത്ത് എല്ലാ ദിവസവും പള്ളി പോയിട്ടാണ് ഞാൻ ജോലി ചെയ്തിരിക്കുന്നത് ചില വീടുകൾ മാറുമ്പോൾ പള്ളിയിൽ പോകാൻ പറ്റില്ല എന്നിരുന്നാലും ഞായറാഴ്ചത്തെ കുർബാന ഞാൻ മുടക്കില്ലായിരുന്നു അക്രൈസ്തവയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈശോയെയും മാതാവിനെയും എൻ്റെ അപ്പായും അമ്മയും കാരണം എനിക്ക് മാതാപിതാക്കളില്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മയും അപ്പയാണ് എൻ്റെ ഇടവും വലവും നിൽക്കുന്നത് ഇതെനിക്ക് ദാനമായി തന്ന കുഞ്ഞുങ്ങളും ഇവരെ നന്നായി കൊണ്ടുപോകാൻ ഞാൻ പ്രാർത്ഥനാ ജീവിതത്തിൽ ആത്മീയമായിട്ട് തന്നെ ഈശോ ഒരുപാട് വളർത്തിയിട്ടുണ്ട് ബൈബിൾ വചനങ്ങൾ കാണാണ്ട് പഠിക്കുവാനോ മറ്റുള്ളവർക്ക് പ്രാർത്ഥന സഹായം ചോദിച്ചു വരുമ്പോൾ ഓരോ ബൈബിൾ വചനങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ ആത്മീയതയിൽ എന്നെ വളർത്തിയിട്ടുണ്ട് ബൈബിൾ അരമണിക്കൂർ വായിക്കും അതിലേറെയും വായിക്കാനാണ് ഇഷ്ടം പക്ഷെ പണി കൂടുതലൊക്കെ ആയതുകൊണ്ട് ഞാൻ വായിക്കും അഥവാ വായിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ എന്ത് പണി ചെയ്യുവാണെങ്കിൽ വിശ്വാസ പ്രമാണോ ബൈബിൾ വചനങ്ങളോ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ പണി ചെയ്യുന്നത് കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ വയനാട്ടിലായതുകൊണ്ട് അവിടെ ഒരു അനാഥാലയമുണ്ട് അമ്മച്ചിമാർ താമസിക്കുന്ന അവരുടെ അടുക്കയിൽ പോയി ഞാനും എൻ്റെ മക്കളും പോയി അവരടുത്ത് ഒത്തിരി നേരം സംസാരിക്കും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതുപോലെ സിസ്റ്ററിനോട് ചോദിച്ചിട്ട് പോകും എന്താ സിസ്റ്ററെ വേണ്ട ആദ്യമൊക്കെ അരിയും സാധനം കൊണ്ട് കൊടുക്കുമ്പോൾ അവർ പറയും ഫുഡ് കുറേ പേര് നിങ്ങൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എല്ലാവരും കൊണ്ടു തരുന്നുണ്ട് അത് വേണ്ട മകളെ അങ്ങനെ ഞാൻ നിത്യോപകര സാധനങ്ങൾ സോപ്പോ പിന്നെ ഡെറ്റോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് മോപ്പ് ക്ലീനിങ് ക്ലീൻ ചെയ്യുന്നത് ലിക്വിഡൊക്കെ വാങ്ങിച്ച് അങ്ങനെ കൊണ്ട് കൊടുത്ത് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുവാനും അവരുടെ കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുവാനും ഒരു ജപമാല അവരുടെ കൂടെ ഇരുന്ന് ചൊല്ലുവാനും എനിക്ക് സാധിച്ചു ഇതെല്ലാം സാധിച്ചത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പിന്നെ അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ച എനിക്ക് ലൈവായിട്ട് കൂടുന്നതാണ് ഏറ്റവും ഇഷ്ടം എന്ത് പണി തിരക്കുണ്ടെങ്കിലും ജോലിയുണ്ടെങ്കിലും ഉണ്ടെങ്കിലും ഞാനത് ലൈവായിട്ട് കൂടുന്നതാണ് പിന്നെ ഡെയിലി ബ്രെഡ് ധ്യാനം ും ഇതെല്ലാം എൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് എൻ്റെ പ്രൊഫൈലും ഡി പി അത് വാട്സപ്പ് ഡി പിയും ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് പോയിട്ട് എൻ്റെ മാതാവാണ് അത് ഇനിയും ഞാൻ അത് മാറ്റത്തില്ല എൻ്റെ ജീവിതകാലം മുഴുവൻ നിത്യതയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും പരിശുദ്ധമയോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇനി എൻ്റെ മക്കൾക്ക് പതിനെട്ട് വയസ്സാവാൻ കാത്തിരിക്കുക രണ്ടായിരത്തി ഇരുപത്തിയെട്ടാകുമ്പോൾ മക്കളെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാനും അങ്ങനെ ഞങ്ങൾ എല്ലാവരും ആത്മീയ ജീവിതത്തിലേക്ക് ഇത്രത്തോളം ഉയർത്തി ഇനിയും ഈശോയോടും മാതാവോടും ഒരുപാട് നന്ദി പറയാൻ ഈ അൾത്താര മുൻപിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നന്ദി പാര ഏഷ്യയുടെ പുസ്തകം അമ്പത്തി എട്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം സോറി അറുപത്തഞ്ചാം അധ്യായം നാലാം തിരുവചനം പറയുന്നു അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലൂ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും